അഴലിൻ്റെ ഇരുൾ പറ്റിയലയുന്ന ജീവിത പുഴയുടെ ഓളത്തിൽ ചുടുനിണമൊഴുകവേ, മരവിച്ചു ജീർണിച്ച ഹൃദയത്തിലിനിയില്ല ഒരു ജീവബിന്ദു കിളിർക്കില്ല പിന്നെയും. മൃതിയണയും നേരം തിരയുവാനില്ലൊരു മുഖമെൻ്റെ ചുറ്റിലും ഒന്നു വിതുമ്പുവാൻ, അടരുവാനില്ലൊരു കണ്ണീർ കണം പോലും, അടരുവാനില്ലൊരു കണ്ണീർ കണം പോലും നിറയുന്ന നീർമിഴി പീലി നനയ്ക്കുവാൻ, നിറയുന്ന നീർമിഴി പീലി നനയ്ക്കുവാൻ. അണയുന്ന സന്ധ്യയെ കണ്ണാലൊഴിയുവാൻ സാന്ധ്യമേഘങ്ങൾ തൻ ചിറകിലൊന്നേറുവാൻ, കുളിരുന്ന രാക്കൂട്ടിൽ നിദ്രയെ പുൽകുവാൻ, കുളിരുന്ന രാക്കൂട്ടിൽ നിദ്രയെ പുൽകുവാൻ നിലാതൂളി കൊണ്ടൊരു കവിത കുറിക്കുവാൻ. ഞാനെന്ന ഭാവത്താൽ ഉള്ളത്തിലുയിർക്കൊണ്ട അഹങ്കാര പാപം കഴുകിക്കളയുവാൻ, അറിഞ്ഞുമറിയാതെ ചെയ്ത ദ്രോഹത്തിൻ്റെ കാൽക്കലായി വീണുന്ന മാപ്പിരന്നിടുവാൻ, അറിഞ്ഞുമറിയാതെ ചെയ്ത ദ്രോഹത്തിൻ്റെ കാൽക്കലായി വീണുന്ന മാപ്പിരന്നിടുവാൻ. ഇനിയൊരു പുലരിക്കു, ഇനിയൊരു പുലരിക്കു കാത്തു നിൽപ്പുണ്ടാമോ നീർവറ്റി പാടമറച്ചിടും കാഴ്ചകൾ. ഇനിയൊരു പുലരിക്ക് കാത്തു നിൽപ്പുണ്ടാമോ നീർവറ്റി പാടമറച്ചിടും കാഴ്ചകൾ. ഇനിയില്ലൊരാശയും, ഇനിയില്ലൊരാശയും ഇരുളിൻ മറയിലായി, ഇനിയില്ലൊരാശയും ഇരുളിൻ മറയിലായി പൊലിഞ്ഞു പോകാനാകാം എൻ മൃതി മോക്ഷവും. ഇനിയില്ലൊരാശയും ഇരുളിൻ മറയിലായി പൊലിഞ്ഞു പോകാനാകാം എൻ മൃതി മോക്ഷവും.